യു എ ഇയുടെ ആകാശത്തിലൂടെ പറക്കും ടാക്സികൾ ഉടൻ സർവീസ് ആരംഭിക്കും. ദിവസങ്ങൾക്കുള്ളിൽ പരീക്ഷണാടിസ്ഥാനത്തിൽ അബുദാബിയിൽ സർവീസ് തുടങ്ങുമെന്ന് നിർമ്മാതാക്കൾ അറിയിച്ചു. ഈ വർഷം അവസാനത്തോടെ പൊതുജനങ്ങൾക്കായുള്ള സേവനം ആരംഭിക്കാനാണ് പ്രഖ്യാപനം.
അമേരിക്കൻ കമ്പനിയായ ആർച്ചർ ഏവിയേഷനാണ് അബുദാബിയിലെ ആകാശത്ത് പറക്കും ടാക്സിയുമായി എത്തുന്നത്. എഞ്ചിനീയറിംഗ് ജോലികളും പരീക്ഷണങ്ങളും പൂർത്തിയായെന്ന് നിർമ്മാണ കമ്പനി അറിയിച്ചു. കാലിഫോർണിയയിലായിരുന്നു പരീക്ഷണ പറക്കലും മറ്റ് പരിശോധനകളും. ജീവനക്കാർക്കുള്ള പരിശീലനമടക്കമുള്ള നടപടികൾ ഇനി പൂർത്തിയാക്കാനുണ്ട്. ദിവസങ്ങൾക്കുള്ളിൽ പരീക്ഷണാടിസ്ഥാനത്തിൽ ആകാശ ടാക്സി അബുദാബിയിൽ പറന്നു തുടങ്ങും. പൈലറ്റുള്ള വിമാനങ്ങളാണ് ആദ്യം സർവീസ് നടത്തുക. പിന്നീട് പൈലറ്റ് ഇല്ലാത്ത ആകാശ ടാക്സികളുമെത്തും. ആർച്ചർ ഏവിയേഷന്റെ മിഡ് നൈറ്റ് എന്ന് പേരിട്ട ആകാശ ടാക്സികളാണ് അബുദാബിയിൽ സർവീസ് നടത്തുക. ഇവയുടെ നിർമ്മാണവും ഭാവിയിൽ അബുദാബിയിൽ തന്നെ നടക്കും. അമേരിക്കയിലെ തന്നെ ജോബി ഏവിയേഷനാണ് ദുബായിൽ പറക്കും ടാക്സിയുടെ സർവീസ് ആരംഭിക്കുന്നത്. കഴിഞ്ഞ ജൂണിൽ പരീക്ഷണ പറക്കൽ പൂർത്തിയാക്കിയിരുന്നു. ഈ വർഷം അവസാനത്തോടെ ദുബായിലും സർവീസ് ആരംഭിക്കാനാകുമെന്നാണ് ജോബി ഏവിയേഷന്റെയും പ്രതീക്ഷ. ആകാശ ടാക്സികൾക്ക് പറന്നിറങ്ങാനുള്ള വെർട്ടിപോർട്ടുകളുടെ നിർമ്മാണം പുരോഗമിക്കുകയാണ്. Mathrubhumi news, Abu Dhabi.